ഗോപിയേട്ട, അങ്ങയുടെ right vision news channel അത് പുതിയ ചില സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളുമായി അത് പുതിയതായിട്ട് വീണ്ടും റീ അത് മാറ്റുരച്ചുകൊണ്ട് കടന്നു വരികയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിൻ്റെ പുതിയ പുതിയ വിഷനും എന്താണ്, അല്ലെങ്കിൽ പുതിയ പുതിയ പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ? പുതിയ പുതിയ കാഴ്ചപ്പാടുകളെ കുറിച്ച് പറയാൻ പറ്റുമോ അങ്ങേക്ക്?
തീർച്ചയായിട്ടും അത് ഈ റൈറ്റ് വിഷനെ സംബന്ധിച്ചിടത്തോളം അത് എൻ്റെ മാത്രം വിഷനല്ല, മറിച്ച് അതിൻ്റെ ക്രൂസ് എൻ്റെ പിന്നിൽ ഞാനതിൻ്റെ ഓണറാണെങ്കിലും എൻ്റെ വിഷൻ തന്നെയാണ് അവിടെ നടക്കുന്നതെങ്കിലും അതിൻ്റെ ക്രൂവിന് വലിയൊരു പങ്കുണ്ട്. അതിൽ വളരെ കഴിവുറ്റതായ കഴിവുള്ള ആളുകളായ ഒരു ടീമാണ് ഞങ്ങൾ.
ഒരു ടീമാണ് ടീമാണ്
ഞങ്ങൾ വളരെ കഴിവുള്ളവരായ ഒരു ടീമാണ് ഞങ്ങൾക്കുള്ളത്. അവർ നേരവും സമയവും നോക്കാതെ പലവർക്കും ഞാൻ പറഞ്ഞു, വീണ്ടും ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു, അവർക്ക് നിരവധി ഭീഷണി ഉണ്ടായിട്ടുണ്ട്. അവരുടെ എല്ലാം ക്യാമറ പിടിച്ചാൽ കയ്യിൽ വിലങ്ങ് വീഴുമെന്ന് പറയുന്നൊരു കാലമുണ്ടായിരുന്നു. അവിടെ നിന്നുമെല്ലാം അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് റൈറ്റ് വിഷൻ മുന്നോട്ട് പോവുകയാണ്. സമൂഹത്തെ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ വലിയ റൈറ്റ് വിഷനെ കൊണ്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഈ റൈറ്റ് വിഷനോട് അങ്ങേക്ക്.
അത് തന്നെയാണ് ഞാൻ കിട്ടിയ എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ നേട്ടം. അതിൽ ഞങ്ങളുടെ പ്രധാനപ്പെട്ട ക്രൂ റൈറ്റ് വിഷൻ പരിപൂർണ്ണമായി നടത്തുന്ന ഞങ്ങളുടെ സമീർ എന്ന് പറഞ്ഞ ആണ്. അദ്ദേഹത്തിൻ്റെ ന്യൂസ് ഹെഡ്. അദ്ദേഹത്തിൻ്റെ വിഷൻ വളരെ വലുതാണ്. ഞങ്ങളിപ്പോൾ വളരെ സംസ്ഥാന തലത്തിലേക്ക് നീങ്ങിക്കൊണ്ട് ആണ് ഞങ്ങളുടെ പരിപാടി. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ എല്ലാം ഒരു ആധുനികവൽക്കരണം നടക്കുന്നു. ഇനി കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക്, ലക്ഷ്യം വളരെ വ്യക്തമാണ്. എത്രമാത്രം ഉയർന്നാലും സമൂഹത്തിൻ്റെ നന്മ തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അവിടെ യാതൊരു സാമ്പത്തികമായ നേട്ടവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അത് ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും.